പൊൻകുന്നം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച പ്രവേശന കവാടത്തിന്റെ സമർപ്പണവും പി ടി എ വാർഷിക പൊതുയോഗവും നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ടി എൻ ഗിരീഷ് കുമാർ പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനം നാട മുറിച്ച് നിർവഹിച്ചു. ചിറക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് സി ആർ ശ്രീകുമാർ, ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലത സന്തോഷ്, S M C chairman P G Janeev, P T A president Radhika Shibu, school principal M H Niyas, school head mistress M C Rajani, staff secretary A P Biju, മുൻ പി ടി എ പ്രസിഡന്റുമാരായ പി എസ് സലാഹുദ്ദീൻ, കെ ടി സുരേഷ് തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് പ്രവേശന കവാടം നിർമ്മിച്ചത്. team reporters, Ponkunnam.
മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തോ? എങ്കിൽ വരൂ ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസിലേക്ക്. ലേറ്റസ്റ്റ് ട്രെൻഡി കണ്ണടകളുമായി അവതരിപ്പിക്കുന്നു അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന കൺവെട്ടം വിഷൻ എക്സ്പോ. നേടാം ഒരു കണ്ണട വാങ്ങുമ്പോൾ മറ്റൊന്ന് സൗജന്യം. വിദേശ നിർമ്മിത കണ്ണടകൾ ഇരുന്നൂറ്റൻപത് രൂപ മുതൽ. ഫ്രെയിമുകൾക്ക് അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. പഴയ കണ്ണടകൾ മാറ്റി പുതു പുത്തൻ കണ്ണടകൾ വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫറുകൾ. നൂറിലധികം ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഒരു കുടക്കീഴിൽ. കളർഫുൾ, ട്രെൻഡി, ലൈറ്റ് വെയ്റ്റ് കണ്ണടകളിലേക്ക് മാറുവാൻ ഇതാണ് best time. Visit today, the vision expert, Idimannickal Edge Opticals.